അബൂക്കറേ, ഇവിടെ എന്താണ് പരിപാടി കണക്ക്?
അങ്ങനെ പച്ചമരുന്ന് എന്തേലും.
പച്ചമരുന്നാ? ആ പുല്ലെ കുറച്ച് അരിഞ്ഞെടുക്കും കേട്ടോ പശുവിനെ.
ആ.
പിന്നെ നമ്മ നമ്മൾ ലത്തീഫിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് പശുവിനെ നോക്കാൻ.
ആ.
അപ്പൊ പാലിന്റെ കാര്യം കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്താളെ. രണ്ടു നേരം കിട്ടുന്ന പാലിന്റെ കണക്ക് പറയണം കേട്ടോ.
ആ.
ഞാൻ വേറൊരു പശുവിനെ നോക്കാണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്കട്ടോ.
ആ.
ഏട്ടാ, ഇവിടെ പശുവിനെ കൊടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നു, എവിടെയാണ് അത്?
പശുവിനെ വാങ്ങാനല്ലേ?
ആ.
അബൂബക്കറെ, ഇങ്ങോട്ട് വന്നാ.
എന്തുണ്ടേട്ടാ?
ആ പശുവിനെ ഒന്ന് കാണിച്ചു കൊടുത്താ.
ആ, വരും വരും വരി. അതിനാണ് കൊടുക്കാനുള്ളതേ.
അല്ല കാക്കോ, പാലെത്ര കിട്ടും?
കാലത്ത് പതിനഞ്ച്, വൈകുന്നേരം ഏഴ്.
ആ. ആ. ആ, വന്നാ എത്ര ലിറ്റർ പാലുണ്ടെന്നായി പറഞ്ഞ്?
ഞാപ്പല്ലേ നിങ്ങളോട് പറഞ്ഞു, എപ്പോഴെപ്പോഴും പറയക്കോ, ഓർമ്മയില്ല.
കാളനെ കാണിച്ചാണ്ട് പയ്യാന്ന് പറഞ്ഞോളാ. ഏ.